ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ശരീരത്തിൽ calcium കുറയുമ്പോൾ എല്ലുകളുടെയും ആരോഗ്യം മോശമാകുന്നു. തുടർന്ന് സന്ധിവേദന, നടുവേദന തുടങ്ങിയ പ്രശ്നങ്ങളും ശരീരത്തെ അലട്ടിത്തുടങ്ങും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഏറ്റവും അനിവാര്യമായ ധാതുവാണ് calcium. നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ കാൽസ്യത്തിന്റെ കുറവ് പരിഹരിക്കാം. പൊതുവായി കാൽസ്യത്തിന്റെ കലവറയായി കണക്കാക്കുന്നത് പാലിനെയാണ്. എന്നാൽ പാൽ മാത്രമല്ല, calcium അടങ്ങിയ മറ്റു ഭക്ഷണങ്ങളുമുണ്ട്. അത്തരത്തിൽ calcium അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ബ്രൊക്കോളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാൽസ്യത്തിന്റെ അഭാവമുള്ളവർ ബ്രൊക്കോളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. കൂടാതെ fibre, potassium, vitamin C, E തുടങ്ങിയവയും ബ്രൊക്കോളിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി, calcium തുടങ്ങിയവ അടങ്ങിയ പഴമാണ് ഓറഞ്ച്. ഒരു ഓറഞ്ചിൽ നിന്ന് അറുപത്തഞ്ച് മില്ലിഗ്രാം calcium ലഭിക്കുന്നു. ചീസും കാൽസ്യത്തിന്റെ കലവറയാണ്. കൂടാതെ sodium, protein, zinc, vitamin A എന്നിവയാലും സമ്പന്നമാണ്. പ്രോട്ടീന്റെ ഏറ്റവും മികച്ച സ്രോതസ്സുകളിൽ ഒന്നാണ് യോഗട്ട്. കുറഞ്ഞ കൊഴുപ്പുള്ള യോഗട്ടിൽ ഉയർന്ന തോതിലുള്ള കാൽസ്യമുണ്ട്. മത്സ്യം കഴിക്കുന്നതും വളരെ നല്ലതാണ്. calcium, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയവ അടങ്ങിയ അത്തിപ്പഴം കുതിർത്ത വെള്ളം കുടിക്കുന്നതും എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പതിവായി ബദാം കഴിക്കുന്നത് കാൽസ്യത്തിന്റെ അഭാവത്തെ തടയാൻ ഗുണം ചെയ്യുന്നു. കൂടാതെ ബദാമിൽ ആരോഗ്യകരമായ കൊഴുപ്പും പ്രോട്ടീനും ഫൈബറുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. സോയാ പാലും ഡയറ്റിൽ ഉൾപ്പെടുത്താം. കാൽസ്യത്തിനൊപ്പം calcium ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഡിയും പ്രോട്ടീനും ഇവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഈന്തപ്പഴം കഴിക്കുന്നതും വളരെ നല്ലതാണ്. നൂറ് ഗ്രാം ഈന്തപ്പഴത്തിൽ അറുപത്തിനാല് മില്ലിഗ്രാം calcium അടങ്ങിയിട്ടുണ്ട്. എള്ള്, ചിയ പോലുള്ള വിത്തിനങ്ങളിൽ calcium അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ചെറിയ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ video മറ്റുള്ളവർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ video ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.